എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഒരു വെറൈറ്റി വീഡിയോ ആണ്. ഞങ്ങൾ trissur വന്നതാണ്. അപ്പോൾ ചുമ്മാ ഒന്ന് വരുന്ന വഴിക്ക് ചുമ്മാ ഒരു സ്ഥലത്ത് കയറാൻ വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ വഴി അന്വേഷിച്ച് വന്നപ്പോൾ ഇത്തിരി ടാസ്ക്കാണ്. പക്ഷേ എങ്കിലും നമ്മൾ കയറാമെന്ന് വിചാരിച്ചു. എന്താ നിങ്ങൾക്ക് വേണ്ടി അതൊന്ന് കയറാം. സംഭവം എന്താണെന്നറിയോ, യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ കുറച്ച് മാത്രമേ വീഡിയോ ഉള്ളൂ ഈ സ്ഥലത്തിനെ കുറിച്ചിട്ട്, കുറച്ച് മാത്രമേ വീഡിയോ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കയറാൻ വിചാരിച്ചു. അപ്പോൾ വഴിയൊക്കെ ഗംഭീര വഴിയാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര എന്താ, ഞങ്ങൾ നിങ്ങൾ നിങ്ങൾ നേരിട്ട് നിങ്ങൾ നേരിട്ട് കണ്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇതാണ് വഴി കണ്ടാ, ചെറിയൊരു വഴിയാണ്. ഇത് കാണുമ്പോൾ തന്നെ പേടിയാണ്. സംഭവം വണ്ടിൻ്റെ സൗണ്ടൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ കാണുമ്പോൾ പേടിയുണ്ട്. ഇത് എവിടേക്കാണ് പോകണമെന്നറിയില്ല. രണ്ട് മൂന്ന് ആൾക്കാർ അതാണ് വഴിയെന്നൊക്കെ പറഞ്ഞ്. അപ്പം നോക്കുക,
മഴ വന്നാ പോയിട്ടാ.
മഴ വന്നാൽ പെട്ടു, മഴ വന്നാൽ ഒരു രക്ഷയില്ല. എന്തായാലും നമുക്ക് ആൾക്കാരെ കാണിച്ചു കൊടുക്കുക. ആ സ്റ്റെപ്പ് ഉണ്ടാ പെട്ട സാധനം അയ്യവ. അപ്പം ഇതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന സംഭവം. ഏ കണ്ട, കുറച്ച് വെള്ളമുണ്ട്, ചെറുതായിട്ടുള്ളത്. പീച്ചി ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണെന്ന് തോന്നുന്നു. ഏ അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടെ നിർത്തിയത് കേട്ടാ. കണ്ടാ, ഇതാണ് നമ്മൾ പീച്ചിന്ന് അത് വെള്ളം പീച്ചി വെള്ളം ഒഴുകണ്. നമ്മളേ ചുവന്ന മണ്ണിന്ന് വരുമ്പോൾ ഒരു വലിയ പാലം കാണില്ലേ, അതാണ് ഈ സംഭവം. ആഹാ, എന്താ രസം, നല്ല വ്യൂ ആണ്. അപ്പുറത്തേക്ക് കിടക്കാൻ പറ്റില്ല, കൈവരിയില്ല. എന്താ ഇത് വെള്ളമാണ്, കനാലാണ്, വലിയ കനാല. നിങ്ങളും കണ്ട, ഇതാണ് ചുവന്ന മണ്ണ് പാലം കേട്ടോ. ഈ പാലത്തിൻ്റെ മുകളിൽ എന്താണെന്ന് അറിയാത്തവർ ഇപ്പോൾ കണ്ടോ, ഇതൊരു കനാലാണ്. പീച്ചി റിസർവറിൽ നിന്നും വെള്ളം തുറന്നു വിടുന്ന ഒരു കനാല്. കാണാൻ നല്ല ഭംഗിയില്ലേ? ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ palakkad road, ഇവിടെ നിന്ന് അങ്ങനെ ആറ് വരി പാത, എൻ എച്ച് ആറ് വരി പാതയാണ്. അപ്പം സംഭവം ഇതാണ്. പക്ഷെ നല്ല നിറയെ വെള്ളമാണ്, കാണാൻ നല്ല രസമാവും. ഇപ്പോൾ വലുതായിട്ട് വെള്ളമൊന്നും വിട്ടില്ല. നന്നായിട്ട് വെള്ളം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല കണ്ട അതിൻ്റെ പാടൊക്കെ ഉണ്ട് അവിടെ, അത്രയ്ക്ക് വെള്ളം വരും. ആ പാട കണ്ട അവർ വരാ, അത്രയ്ക്ക് വെള്ളം വരും. വന്നു കഴിഞ്ഞാൽ കാണാൻ എന്ത് ഭംഗിയായിരിക്കും അറിയോ.
വയ്യാണ്ടായില്ലേ ആ ഒരു കയറ്റം കയറുന്നതും. ഏ ഇപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് ചുവന്ന മണ്ണ് പാലം ട്ടാ. മുകളിൽ കനാലും അടിയിൽ ആറ് വരി പാതയും. അപ്പോൾ ഇതിൽ ആരെങ്കിലും കയറിയിട്ടുണ്ടോ? കയറിയിട്ട് ഈ ആ, ഈ പാലം കണ്ടിട്ട് വെച്ചെന്ന കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എന്താ രസമല്ലേ പാലം? അയ്യവാ.